ഹരേ ഗുരുവായൂരപ്പാ ശരണം. പൂന്താനം തിരുമേനിയുടെ അക്ഷരമാലാക്രമത്തിൽ ചിട്ടപ്പെടുത്തിയ മനോഹരമായ ദശാവതാര കീർത്തനം. അംബുജായതലോചന കോമള കമ്പുധാരണ കാരുണ്യവാരിധേ കന്മഷാപഹ നിൻ പാദപങ്കജം ചെമ്മെ കാണുമാറാകണം ഗോവിന്ദ. ആഴി തന്നിൽ മുഴുകിയ വേദത്തെ മീളുവാനൊരു മീനായി ചെന്നുടൻ ഏഴു സാഗരം ചൂഴെ നിന്നിടുന്ന വേഷമമ്പോടു കാണണം ഗോവിന്ദ. ഇച്ഛയോടെ സുരാസുര സഞ്ചയം സ്വച്ഛവാരിധി തോയം കടയുമ്പോൾ കച്ഛപാകൃതി കൈകൊണ്ടുമേവിടും വിശ്വവ്യാപിയെ കാണുമാറാകണം. ഈശലെന്നിയേ സൂകരവേഷമായി ദ്വേഷിച്ചിടും ഹിരണ്യാക്ഷനെ കൊന്നു ധാത്രിചക്രത്തെ വീണ്ടുകൊണ്ടെന്നൊരു ഗാത്രമമ്പോടു കാണണം ഗോവിന്ദ. ഉഗ്രനായ ഹിരണ്യകശിപുവെ നിഗ്രഹിച്ച നരസിംഹമൂർത്തിയെ അഗ്രേ പ്രഹ്ലാദ സേവിതനായിട്ടു വ്യഗ്രം കൂടാതെ കാണണം ഗോവിന്ദ. ഊഢമോദം മഹാബലി തന്നോടു ഗൂഢമായി ചെന്നു മൂവടി ഭൂമിയെ യാചിച്ചിടുന്ന വാമനമൂർത്തിയെ സേവിച്ചിടുമാറാകണം ഗോവിന്ദ. എണ്ണിക്കൊണ്ടിരുപത്തൊന്നു പ്രാവശ്യം എണ്ണമില്ലാത്ത ക്ഷത്രിയ വംശത്തെ ദണ്ഡിപ്പിച്ച പരശുരാമാകൃതി കണ്ണിൽ കാണുമാറാകണം ഗോവിന്ദ. ഏണനേർമിഴി ജാനകി ചോരനെ ബാണമെയ്തു വധിച്ചു ശ്രീരാമനെ കാണിനേരം പിരിയാതെ എൻ മുമ്പിൽ കാണുമാറരുളിടണം ഗോവിന്ദ. അയ്യോ ഹസ്തിനമായ പുരി പൊക്കു കയ്യിൽ മേവും കലപ്പയാൽ കോരിട്ടു പയ്യവേ എറിവാൻ തുനിയും ബലഭദ്രരാമനെ കാണണം ഗോവിന്ദ. ഒട്ടൊഴിയാതെ ഭൂഭാരം തീർപ്പാനായി ദുഷ്ടഭൂപരെ കൊന്നു മുടിച്ചതും പെട്ടെന്നമ്പോടു കാട്ടിയതൊക്കെയും കൃഷ്ണരൂപമേ കാണണം ഗോവിന്ദ. ഓർക്കിലിത്രയും പേടിയാമിന്നിമേൽ കൽക്കിയായിട്ടവതരിക്കുന്നതും ഖഡ്ഗവുമേന്തി മ്ലേച്ഛരെയൊക്കെയും വെക്കം കൊൽവതും കാണണം ഗോവിന്ദ.
ഔവിധമായ പത്തവതാരവും ചൊവ്വോടെ ചൊൽവാനാർക്കു കഴിയുന്നു. ദൈവമേ തവ കാരുണ്യം കൊണ്ടുമേ കൈവരേണമേ കൈവല്യം ഗോവിന്ദ. അന്തമില്ലാതെ ഞാൻ ചെയ്ത പാപത്തെ നിന്തിരുവടി നീക്കിക്കളഞ്ഞുടൻ അന്ത്യകാലത്തു മുക്തിയെ നൽകുവാൻ ബന്ധു നീയല്ലാതില്ലാരും ഗോവിന്ദ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ രൂപാ സനാതന ഉച്ചരിക്കായി വരേണം നിന്നാമങ്ങൾ വിശ്വനായക വിഷ്ണോ നമോസ്തുതേ. ഹരേ ഗുരുവായൂരപ്പാ ശരണം.